ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ സർക്കാർ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആലപ്പുഴ കളക്ടറേറ്റിന് മുന്നിൽ കോൺഗ്രസ് നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ സർക്കാർ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ രാജിവെക്കുക, ആരോപണങ്ങളിൽ മന്ത്രി ഗണേഷ് കുമാറിന്റെ പങ്ക് അന്വേഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും പ്രതിഷേധക്കാർ ഉന്നയിച്ചു. K P C C general secretary A A Shukkur പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു. D C C president advocate B Babu Prasad അധ്യക്ഷനായി. K P C C general secretary M J Job, advocate Johnson Abraham, Mahila Congress ജില്ലാ പ്രസിഡന്റ് ബബിത ജയൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമുക്ക് നമുക്കെല്ലാവർക്കും അറിയാം, ആ ആ കൊല്ലം എം എൽ എയുടെ നടപടി ഉൾപ്പെടെ, ശ്രീ സിദ്ദീഖിന്റെ നടപടി ഉൾപ്പെടെ നിരവധി സിനിമാ സംവിധായകരും ചലച്ചിത്ര താരങ്ങളും ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ കഴിഞ്ഞ കാലങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ലൈംഗിക ചേഷ്ട ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തു വന്ന സാഹചര്യത്തിലും ഹേമ കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കാത്ത ഗവൺമെന്റിന്റെ ആ നടപടികൾക്കെതിരായുമുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായും തുടർ പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടുള്ള സമരമാണ് ഇന്ന് ആലപ്പുഴ ജില്ലയടക്കം സംസ്ഥാനത്തെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും നടക്കുന്നത്. ഈ ലൈംഗിക ചേഷ്ടകൾക്കും ലൈംഗികമായ കാര്യങ്ങൾക്കും തങ്ങൾ പലരെയും പ്രലോഭിപ്പിക്കാനും അവരെ ഉപയോഗിക്കാനും നടത്തിയത് പുറത്തു വന്ന സാഹചര്യം നിരവധിയാണ്. ഞാനിവിടെ വളരെ വളരെ പ്രാധാന്യത്തോടു കൂടി കാണുന്ന ഒരു കാര്യം, ഒരു ഇടതുപക്ഷ സ് പ്രവർത്തകയായ ശ്രീലേഖ മിത്ര എന്ന് പറയുന്ന പ്രസിദ്ധയായ ചലച്ചിത്രകാരി, അതായത് സിനിമാ താരം അല്ലെങ്കിൽ ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏത് ആലെ പ്രതിഭയായ ഒരു സ്ത്രീയുടെ വെളിപ്പെടുത്തലിലൂടെയാണ് ഈ സംഭവങ്ങളെല്ലാം പുറത്തു വരുന്നത്.